പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വൃന്ദ. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് അനൂപ് നമ്മുടെ നാരായണിയെ വിവാഹം കഴിച്ചു എന്നുള്ള സത്യം വൃന്ദ തിരിച്ചറിയുന്നത്. ഇതോടെ വൃന്ദ ആകെ ഭയന്നുപോയിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം ഇതേ തുടർന്ന് ഗിരി അറിയുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു നമ്മുടെ വൃന്ദ. എന്നാൽ ഇതേ സമയം അനൂപ് വീണ്ടും നാരായണിയെ കാണുന്നതിനായി എത്തുകയും നാരായണിയോട് ഉടൻ തന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന നമ്മുടെ വൃന്ദ ഇവരുടെ ചതി പുറത്തു കൊണ്ടുവരണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അമലയുടെ പഴയകാല ജീവിതത്തെപ്പറ്റി അറിയാനിടയാവുകയാണ് നമ്മുടെ വിശാഖ്. ഇതോടെ മാനസികമായി വിശാഖ് തകർന്നു പോവുകയും രഞ്ജനുമായുള്ള ബന്ധം ഇപ്പോഴും ദൃഢമാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ രഞ്ജൻ ഇതേ തുടർന്ന് വിശാഖിനെ സമാധാനിപ്പിക്കുന്നതിന് മുന്നിലേക്ക് വരുന്നു. Do like, share and subscribe.